മോളെ ലല്ലി, കാര്യം നീ ഞങ്ങളുടെ മായന്റിയുടെ മോളാ, അച്ചമ്മയുടെ പെറ്റുവാണ് എന്ന് കരുതി ഞങ്ങളുടെ കുണുക്കനെയും കുണുക്കിനെയും നീ വിഷമിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ വിവരം അറിയുന്നേ.
ഞാനെന്താ ചെയ്തതാ?
നീ എന്ത് ചെയ്തിട്ടാന്നോ പാത്രം എറിഞ്ഞ് പൊട്ടിച്ചിട്ട് നീ കുണിക്കാണെന്ന് പറഞ്ഞ് കുണുക്കിനെ കരയിപ്പിച്ചില്ലേ?
അത് തമാശയാ.
എന്നാ ആ തമാശ ഇനി വേണ്ടാന്ന് പറയാൻ വേണ്ടി വന്നതാ.
അയ്യോ, നല്ല ചേച്ചീനെ വഴക്ക് പറയല്ലേ.
വഴക്ക് പറഞ്ഞതല്ലാട്ടോ കുണുക്കി, തെറ്റ് പറഞ്ഞു കൊടുത്തതാ. അല്ലെങ്കിലേ ഇനി രണ്ടു മാസം ഇവിടെ ലല്ലി ചേച്ചി നിൽക്കുമ്പോഴേ ഇതിലെ വലിയ പണി ഒപ്പിക്കും. ആ വേറൊരു കാര്യം കൂടിയുണ്ട്. ഞങ്ങൾ നിന്നോട് ചോദിക്കാൻ വന്നത് നീ അച്ഛമ്മേനോട് പറഞ്ഞ് വേറെ പ്രശ്നം ഉണ്ടാക്കിയാലുണ്ടല്ലോ പിന്നെ ഇതായിരിക്കുമല്ലോ ഞങ്ങൾ ചെയ്യാൻ പോണേ. അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ച കാര്യം നീ അച്ഛമ്മേനോട് പറയരുത് കേട്ടല്ലോ.
ഓ, ഞാൻ പറയൂല.
ലല്ലിമോളെ, എന്താടി എന്താടി ഇവിടെ പ്രശ്നം? എല്ലാരും കൂടി എന്താ കൂടെ നിൽക്കുന്നേ? ഏ, നിങ്ങൾ ലല്ലിമോളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വന്നതാണോ? എന്തൊക്കെയാ അച്ഛമ്മ ഈ പറയണേ? ഞങ്ങൾ എന്തിനു വന്നെന്ന് ലല്ലിമോളോട് തന്നെ ചോദിക്കേ. പറ ലല്ലിമോളെ, ഇവരെന്താ പറഞ്ഞേ?
ഇവരൊന്നും പറഞ്ഞില്ല അച്ഛമ്മേ, ഞങ്ങളിവിടെ വെറുതെ നിൽക്കുമായിരുന്നു.
ആ, അല്ലെങ്കിലും എന്നെ പേടിച്ചിട്ട് ഇവളുമാരൊന്നും ചെയ്യില്ലെന്നറിയാം. എന്നാലേ അമ്മമ്മ പേടിച്ചു പോയി, അതാ ചോദിച്ചേ. ഞങ്ങള് നല്ല കൂട്ടാ അല്ലേ ലല്ലി?
അതെ അതെ.
മക്കളെ, ആഹാ എല്ലാരും ഇവിടെ നിൽക്കുവാണോ? നിങ്ങൾക്ക് ആഹാരമൊന്നും വേണ്ടേ? വെക്കേഷൻ ആയെന്നും പറഞ്ഞ് പുല്ലിലും പറമ്പിൽ ഇങ്ങനെ നടക്കുവാ. സമയത്തിനൊന്നും കഴിക്കാൻ വേണ്ട, കുടിക്കാൻ വേണ്ട. ഞങ്ങൾ ഇപ്പോഴല്ലേ മേ ചോറ് തിന്നേ. എന്നാലേ ഞാനിങ്ങോട്ട് വന്ന് വേറൊന്നും കൊണ്ടല്ല, അച്ഛൻ ഇപ്പൊ വിളിച്ചിരുന്നു, എല്ലാരോടും റെഡിയായി നിൽക്കാൻ പറഞ്ഞു.
എവിടെ പോവാനാ അമ്മ?
വെക്കേഷനൊക്കെ അല്ലേ, പിന്നെ ലല്ലിമോള് വന്നതും അച്ഛൻ അറിഞ്ഞു. അതുകൊണ്ട് എല്ലാരോടും റെഡിയായി നിൽക്കാൻ പറഞ്ഞു. നിങ്ങളെയും കൊണ്ട് ice cream കഴിക്കാൻ പോകുക.
ആ, ഐസ്ക്രീമോ?
അതേടി കുണിക്ക്, ice cream എന്ന് പറഞ്ഞപ്പോ അവിടെ കൊതി കണ്ടില്ലേ? ലല്ലി എന്നാ വേഗം റെഡിയായിക്കോ. നീ വന്നത് കൊണ്ടാ നിന്റെ മാമനിപ്പോ ice cream കഴിക്കാൻ കൊണ്ടുപോകുന്നത്. നിന്നോടുള്ള സ്നേഹം കൊണ്ടാ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ മാമനോട് ചോദിച്ച് മേടിച്ച് കഴിച്ചോളണം കേട്ടോ. വേഗം റെഡിയാകും.
മക്കളെ, ഇതേ ice cream ഷോപ്പ് എത്തിയിട്ടുണ്ട്. അറിയാലോ, ഒരു ice cream മാത്രമേ ഒരാൾ വാങ്ങാൻ പാടുള്ളൂ. അല്ലാതെ ഞാൻ വാങ്ങി തരില്ലേ. പിന്നെ ചുമയും ജലദോഷം വന്ന അമ്മ എന്നെ കൊല്ലും.
ആ, ഒരെണ്ണം മതി അച്ഛാ.
അപ്പോൾ ഓരോരുത്തർക്കും വേണ്ട ഫ്ലേവർ എന്താന്ന് ഇതേ ice cream മാമനോട് പറഞ്ഞോളൂ കേട്ടോ. ലല്ലിമോളെ, ലല്ലിമോൾ ആദ്യം പറ, ലല്ലിമോൾക്ക് ഏതാ വേണ്ടേ?
ഞാൻ ആലോചിക്കട്ടെ, ഇവനോട് ചോദിച്ചോ.
എന്നാ നിങ്ങൾ പറ ഏതാ വേണ്ടേന്ന്.
ചേട്ടാ, എനിക്കൊരു ചോക്ലേറ്റ് ice cream.
എനിക്ക് ചോക്ലേറ്റ്.
കുണിക്ക് നിനക്ക് സ്ട്രോബെറി അല്ലേ ഇഷ്ടം? ഇപ്പൊ അത് ചോക്ലേറ്റ് ആയോ?
എനിക്ക് ചോക്ലേറ്റ് മതി അച്ഛാ.
ഉം, നീതുമോൾ പറയണ കേട്ടിട്ടാന്നാ തോന്നുന്നേ.
എനിക്ക് സ്ട്രോബെറി മതി.
ചേട്ടാ, ഒരു വാനില ice cream.
ഞം, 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 ഞം. ഹായ്, നല്ല ice cream.
എനിക്ക് ഉണക്കി അത് ഐസ്ക്രീമാണ്, അല്ലാണ്ട് ചിക്കൻ കാലല്ല കടിക്കാൻ.
അയ്യോ ലല്ലിമോൾ ഇതുവരെ ആലോചിച്ച് കഴിഞ്ഞില്ലേ എന്താ വേണ്ടേ? കുട്ടിക്ക് ഏത് ഐസ്ക്രീമാ വേണ്ടേ?
ബിസ്ക്കറ്റ് ice cream ഉണ്ടോ?
ഉണ്ടല്ലോ മോളെ.
ചേട്ടാ, എനിക്കൊരു ബിഗ് മിക്സഡ് ice cream, പിന്നെ അതിൽ ഷുഗർ ബോൾസും ജെല്ലിയൊക്കെ ഇട്ടോളൂ കേട്ടോ. അതേതാ ചേച്ചി ഈ മിക്സഡ് ഐസ്ക്രീമും ഷുഗർ ബോൾസും ജെല്ലിയും? ആ, എനിക്കറിയില്ലടി, നോക്കാം.
ഇന്നാ മോളെ.
Thank you uncle. ഇതാ എന്റെ ഫേവറേറ്റ്.
ഇതല്ല ice cream. ഇത് വലുതാ. കുളിക്ക് ഇത് മതി അച്ഛാ.
ദേ കുണിക്ക് അച്ഛൻ ആദ്യമേ പറഞ്ഞിട്ട് ഒരു ice cream മാത്രമേ മേടിച്ചു തരുള്ളൂ എന്ന്. എത്ര തവണ പറഞ്ഞതാ, ഇനി പറ്റില്ല.
എനിക്ക് നല്ല ചേച്ചിന്റെ ice cream മതി.
ice cream ഞാൻ.
തരൂല.
ചേട്ടാ, ഈ ice cream മാറ്റിത്താ.
അയ്യോ, നക്കിയ ice cream ഒന്നും തിരിച്ചെടുക്കൂല, വേണമെങ്കിൽ പുതിയത് തരാം. അയ്യോ വേണ്ട വേണ്ട, പുതിയതൊന്നും കൊടുക്കണ്ട, ഒരെണ്ണം തിന്നാൽ തന്നെ തൊണ്ടവേദന, ഒരെണ്ണം മതി.
അച്ഛാ നോക്കച്ഛാ, ഞങ്ങൾക്ക് ഈ ചെറിയ ice cream. ലല്ലിമോട്ടെ കയ്യിൽ ice cream നോക്കിയേ.
എന്താ നീതു മോളെ ഇത്? അച്ഛൻ എത്ര തവണ പറഞ്ഞു ice cream മേടിക്കാൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ അമ്മ വഴക്ക് പറഞ്ഞു, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ പോരെ എന്ന് ചോദിച്ചിട്ട്. ഇനി രണ്ടാമതൊരു ice cream വാങ്ങാൻ വയ്യ, പിന്നെ ഇത് വേസ്റ്റ് കളയാനും പറ്റില്ലല്ലോ.
എന്നാലും അച്ഛാ.
നിങ്ങളെ കണ്ടല്ലേ ഇളയ നിങ്ങൾ പഠിക്കണത്. ഇപ്പൊ ഇത് കഴിക്ക്, ഇനി നമുക്ക് അടുത്ത ആഴ്ച വന്നിട്ട് ലല്ലിമോളുടെ പോലത്തെ മിക്സഡ് ice cream വാങ്ങാം.
എന്ത് ടേസ്റ്റ്!
എടി നീ ഇതുമോളെ എന്തായാലും അച്ഛൻ മേടിച്ചു തരില്ല, നമുക്ക് ഇത് തന്നെ കഴിക്കാം. ശരിയാ.
ചേച്ചിമാരൊക്കെ കഴിച്ചല്ലോ, കുണിക്ക് എന്താ കഴിക്കാത്തെ?
എനിക്ക് ice cream വേണ്ട.
വേണ്ടെങ്കിൽ കഴിക്കണ്ട, വേഗം വാ.
ഓ, എന്ത് ടേസ്റ്റ്!
ഓ ലല്ലി, നീ ഒന്ന് വേഗം കഴിക്കുന്നേ, കുണിക്കുമോൾ ഇപ്പൊ കരയും.
ഞാൻ ഈ ഐസ്ക്രീമിന്റെ പൈസ കൊടുത്തിട്ട് വരാം, നിങ്ങൾ ഇവിടെ നിൽക്കട്ടോ.
അയ്യോടി കൊടുക്കേ, നിന്നെ പൊട്ട ഐസ്ക്രീമാ.
ദേ ലല്ലി വേണ്ടാട്ടോ, വെറുതെ കുണിക്കിനെ കരയിപ്പിക്കണ്ട, നീ വേഗം ice cream കഴിച്ചേ.
അങ്ങനെ വേഗം കഴിക്കാൻ പറ്റൂല, ആസ്വദിച്ചിട്ട് കഴിക്കേണ്ടതാ. ഇത് നിന്റെ പോലെ കുഞ്ഞ ice cream അല്ല, ഇതില് വളരെ പിസ്തയുണ്ട്. ഇല്ലടി. അയ്യോ, ഇവിടെ കിടന്ന് കരയാലോ. വേഗം തിന്ന ice cream.
അയ്യോടി കുണിക്ക് എണീക്ക, കുണിക്ക് എണീക്കാൻ. അച്ഛനിപ്പോ വന്നാ നിനക്കിട്ട് കിട്ടും, എണീറ്റടി കുണിക്ക്.
അയ്യേ, ഇവളെന്താ ഇങ്ങനെ?
ഓ, അവളുടെ ഒരു മര്യാദ.
അയ്യേ, എന്താ കുണിക്ക് കാണിക്കണേ? എണീറ്റ് അങ്ങോട്ട്, നിലത്ത് കിടന്ന് കരയാൻ പറ്റില്ല, എണീറ്റേ.
അയ്യേ, ഞങ്ങള് മോശം.
ഞാൻ കാറി കയറി പോകാൻ പോകുക, വരുന്നവരൊക്കെ കാറി കയറിക്കോ, അല്ലാത്തവർ ഇവിടെ കിടന്നോ.
എടി ഒന്ന് എണീക്കടി കുണിക്ക്. കുണിക്ക് മോളെ ഇങ്ങനെ കരയാതെ.
അച്ഛ അച്ഛനെ വഴക്ക് പറഞ്ഞു. കുറെ കളറുള്ള ice cream തന്നില്ല. അമ്മ ഇവിടെ ലോടി കിടന്നു.
അയ്യേ, ഈ കുട്ടി ഇങ്ങനെ കിടന്ന് കരഞ്ഞാൽ എങ്ങനെയാ? Neethu Nithya എന്താ ഉണ്ടായത് ice cream വാങ്ങാൻ പോയപ്പോ? അമ്മേ, ഞങ്ങളെല്ലാവരും ഓരോ ഫ്ലേവർ ഓർഡർ ചെയ്ത് കഴിച്ചു. ഇപ്പൊ ലാസ്റ്റ് ആണെങ്കിൽ ലല്ലിമോൾ ഓർഡർ ചെയ്തേ, അത് കണ്ടതും കുണിക്ക് അത് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞു. ഒരു ice cream മാത്രം വാങ്ങിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞ് അച്ഛൻ കുണിക്കുമോളെ വഴക്ക് പറഞ്ഞു, അതാ കരയുന്നേ. അതിനാണോ കുണിക്ക് കരയണേ? നിനക്ക് ഒരു ice cream തിന്നാ പോരെ, ഇനി തൊണ്ടവേദനയൊക്കെ വരുത്തണോ? അമ്മ പിന്നെ ലല്ലിമോള് കഴിച്ചത് ഞങ്ങൾ ഇതുവരെ കാണാത്തൊരു ഐസ്ക്രീമാ, മിക്സഡ് ice cream എന്നോ ഷുഗർ ജെല്ലെന്നോ എന്തൊക്കെയോ പേര്. അത് കണ്ടുകൊണ്ടാ കുണിക്ക് കൊതി കൂടിയേ. എല്ലാരും കൂടി ഒരുമിച്ച് പോകുമ്പോ ഒരേപോലത്തെ ice cream കഴിച്ചാൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നോ? അയ്യോ, എന്താ എന്താ ഇവിടെ ആരാ കരയുന്നേ? ഓ, കുണിക്കായിരുന്നോ? ഞാൻ കരുതി എന്റെ ലല്ലിമോളെ കരയുന്നേന്ന്. ഭാഗ്യം, ലല്ലിമോള് ഹാപ്പിയല്ലേ?
അച്ഛമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇവളുടെ കൂടെ പോയത്.
അതെ, എന്നിട്ട് എന്തുണ്ടായി? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
അത് നാണക്കെട്ടമ്മേ.
നാണം കിട്ടുന്നോ? മോൾ ഇവരെന്തെങ്കിലും പറഞ്ഞോ?
കുടുക്കി നിലത്ത് കിടന്ന് കരഞ്ഞു.
ഓ അതാണോ? അത് ഇവക്ക് എപ്പോഴും ഉള്ളതാ. എവിടെയെങ്കിലും പോകും, എന്തെങ്കിലും കാണും, അത് വേണമെന്നും പറഞ്ഞ് കരയും. മോള് പിന്നെ അങ്ങനെയൊന്നും ശീലിച്ചില്ലാത്തത് കൊണ്ടാ ഇതൊക്കെ ഭയങ്കര മോശമായിട്ട് തോന്നുന്നേ. അതെങ്ങനെയാ ഈ കുണുക്കിനെയും കുണുക്കിനെയൊക്കെ പുണുക്കനെയൊക്കെ അങ്ങനെയാ വളർത്തുന്നേ. അമ്മ എന്തൊക്കെയാ പറയണേ? കുട്ടികളാകുമ്പോ വാശി പിടിക്കും, കരയും, അതിനിങ്ങനെയൊക്കെയാണോ പറയണ്ടേ? ഞാൻ പറയണതാണോ ഡി കുഴപ്പം? ഇന്നലെ വന്ന ലല്ലിമോള് വരെ പറഞ്ഞു, ആ അതേ കിടന്ന് കരയണ കണ്ടില്ലേ, എന്താണ് ഇവക്ക് ഇനി ice cream വേണോ? എന്താ കാര്യം? കാര്യമൊന്നുമില്ല അച്ഛമ്മ, ഇനി കൂടുതൽ അവളെ വിഷമിപ്പിക്കണ്ട. അയ്യോടി മോളെ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. അല്ല, നിങ്ങളെയൊക്കെ ice cream വാങ്ങിത്തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയി എന്റെ മോനെവിടെ മാധവൻ?
അറിയില്ല, ഞങ്ങളിവിടെ കാറിന് കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ട് അച്ഛൻ ദേഷ്യം കയറി എങ്ങോട്ടോ പോയി. ഓ പാവം എന്റെ മോൻ, ലല്ലിമോൾക്ക് ice cream വാങ്ങി കൊടുക്കാൻ വേണ്ടി അവൻ കടയിൽ നിന്ന് ഓടി വന്നതാ. അതിപ്പോ ഇങ്ങനെ മാക്കി. പാവം അങ്ങോട്ട് തന്നെ ഓടിപ്പോയി കാണും. അവൻ ഇനി ഇപ്പോഴെങ്ങും വരൂല, വല്ല പാതിരാത്രിയെ വരുവുള്ളൂ. അല്ലെങ്കിൽ കുണുക്കിയുടെ കരച്ചിൽ കേൾക്കണ്ടേ. ലല്ലിമോള് വാ, അമ്മാമ്മ ചോറ് വാരി തരാം. നല്ല ഒന്നാന്തരം ചിക്കൻ ഫ്രൈ ഉണ്ട്. അയ്യോ നീ ഒന്ന് നിർത്തന്റെ കുണുക്കി. ഓ ഇവൾ ഇവിടെ ഇരിക്കുവാണോ? കുണുക്കി
എന്താ അച്ഛമ്മേ?
കുണുക്കി വിഷമിക്കണ്ട കേട്ടോ. നിന്റെ അച്ഛനെ മാധവനെ ലല്ലിമോളോടാ ഇഷ്ടം കൂടുതൽ. കാരണം അവന്റെ പെങ്ങളുടെ കൊച്ചാണല്ലോ. അതാണ് അവക്ക് ഏറ്റവും നല്ല ice cream വാങ്ങിച്ചു കൊടുത്തത്. അതിൽ നീ സങ്കടപ്പെടണ്ട.
അല്ല, അച്ഛൻ എന്നെ ഇഷ്ടപ്പെട്ടെ.
പിന്നെ അച്ഛന് നിന്നെയാ ഇഷ്ടപ്പെട്ടെന്ന്. എന്നിട്ട് പിന്നെ നിനക്കെന്താണ് പൊട്ട ചോക്ലേറ്റ് ice cream വാങ്ങിച്ചു തന്നെ? ലല്ലിമോക്ക് കുറേ കളറിലുള്ള ice cream വാങ്ങിച്ചു കൊടുത്തേ. അതെ ലല്ലിമോളോടാ ഇഷ്ടം, അതുകൊണ്ടാ.
അച്ഛമ്മ ഇത് മിണ്ടാതിരിക്ക്.
ഞാൻ മിണ്ടാതിരിക്കാം, പക്ഷേ സത്യസത്യം അല്ലാണ്ടാവുന്നില്ലല്ലോ. നീ എന്തോരം കരഞ്ഞു, എന്നിട്ട് മാധവൻ വാങ്ങിച്ചു തന്നോ? ഇല്ലല്ലോ. റോട്ടി കിടന്ന് കരഞ്ഞു, എന്നിട്ടും വാങ്ങിച്ചു തന്നില്ല. എന്തുകൊണ്ടാ? നിന്നെ ഇഷ്ടമല്ലാത്ത കൊണ്ടാ.
പിന്നെ ആരാ ഇഷ്ടം?
ലല്ലി മോളെ,
ഹ്.
ഞാൻ പറയാൻ വന്നതേ വെറുതെ ലല്ലിമോളോട് കളിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ. ആ നിന്നെ നിന്റെ അച്ഛൻ ഇഷ്ടമായിരുന്നെങ്കിലേ അപ്പം തന്നെ നിനക്കത് വാങ്ങി തന്നേനെ. നിന്നെ ഇവിടെ ഉച്ചക്ക് കാറിന് കൊണ്ടുവന്ന് വിട്ടിട്ട് മാധവൻ പോയതല്ലേ, പിന്നെ വന്നില്ലല്ലോ. എന്തുകൊണ്ടാ വരാത്തെ? നിന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാ.
കുണുക്കി.
ആ നീ വന്നോ? നിന്നെ ഇവിടെ നാണം കെടുത്തിയല്ലേ? ലല്ലിമോള് പറഞ്ഞു ഇവള് റോട്ടിൽ കിടന്ന് കരഞ്ഞെന്നോ നീ നാണം കെട്ട് അവിടെ നിന്ന് കടയിലേക്ക് പോയെന്നു.
കുണുക്കി, കുഞ്ഞിന്റെ സങ്കടം മാറിയില്ലേ?
വേണ്ട അച്ഛ, മിണ്ടണ്ട.
അയ്യോ വഴക്കിടല്ലേ.
എനിക്ക് ice cream വന്ന് തന്നില്ലല്ലോ.
അത് പിന്നെ കുണുക്കിക്ക് തൊണ്ടവേദന വരുന്നോണ്ടല്ലേ.
ആ ഇനി അങ്ങനെയൊക്കെ പറഞ്ഞ അവളെ സമാധാനിപ്പിക്കേ.
കുണുക്കി വന്നേ അച്ഛന്റെ കൂടെ.
അച്ഛനെ ഇത് ഇഷ്ടമല്ലല്ലോ.
ഇഷ്ടമല്ലാട്ടാണോ അച്ഛന്റെ ഇത് വാങ്ങിയേ?
അച്ഛന് ഇത് വായിച്ചോ?
ഇത് മേടിക്കാൻ വേണ്ടിയല്ലേ അച്ഛൻ പോയത്.
ഇപ്പൊ വേണ്ട അച്ഛാമേ.